chickenparts എങ്ങനെ നമുക്ക് ഒന്ന് വരട്ടിയെടുക്കാൻ നോക്കാം. വിറകടുപ്പിലാണ് നമ്മൾ chickenparts വരട്ടുന്നത്. അപ്പോൾ chickenparts എടുത്ത് വരട്ടുമ്പോൾ കുറച്ചൊരു താമസം വരും. അപ്പോൾ വിറകടുപ്പിൽ തന്നെ നമുക്കത് വരട്ടിയെടുക്കാം. ഗ്യാസുമ്മലൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം വേണം. അപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, പച്ചമുളക്, വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ വറുത്ത ആ ചട്ടിയിൽ തന്നെ നമുക്കത് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ അരച്ചതൊക്കെ നമുക്ക് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂത്ത് വരണം, എന്നാലേ നമുക്ക് ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരണം. നമുക്കതൊന്ന് മൂത്ത് വന്നാൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇല മൂത്താൽ നമുക്ക് ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അത് നല്ലോണം വിറക് കത്തിച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിങ്ങനെ ഗ്രേവിയായി വരുള്ളൂ. അപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്കൊരു ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി. കുരുമുളകിൻ്റെ പൊടി കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഈ പാർട്സൊക്കെ ആകുമ്പോൾ ഒന്ന് നല്ല എരു മുന്തി നിൽക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കതിലേക്കൊരു മൂന്ന് ടീസ്പൂണ് മുളകും പൊടി, ഒരു രണ്ട് ടീസ്പൂണ് ചിക്കൻ മസാല, ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ആ എണ്ണയിലൊന്ന് മൊരിച്ചെടുക്കണം. നല്ലോണം മൊരിയണം. പാർട്സാവുക കാരണം കൊണ്ട് നല്ലോണം എരു ഉപ്പും പുളിയൊക്കെ വേണം. ഇനി നമുക്ക് അതിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത് അതും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പാർട്സ് കഴുകി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീരെ വെള്ളം ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം, തീരെ വെള്ളം ഒഴിക്കരുത്. വെള്ളം നല്ല മാറുന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു ബീഫൊക്കെ കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇതേ രീതിയിൽ നമുക്കിത് വരട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് കത്തിക്കുമ്പോൾ തന്നെ ഇതിലിങ്ങനെ വെള്ളമായി വന്നോളും വരും. അപ്പോൾ അത് നമുക്ക് നല്ല നല്ലോണം തീ കത്തിച്ചാലാണ് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നല്ലോണം തീ കത്തിക്കണം. നല്ല വിറകൊക്കെ വെച്ച് നല്ലോണം തീ കത്തിച്ചാൽ ഇത് വെള്ളം വറ്റിക്കോളും. കുറച്ചൊരു താമസം വരും ഇതിങ്ങനെ ആയി കിട്ടാൻ. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക.
എല്ലാ ഭാഗത്തേക്കും എത്തുന്നത്. കാരണം നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇളക്കിയാൽ തന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇട്ടാൽ മതി. കൂടുതലാവണ്ട, കൂടുതലായാൽ പിന്നെ കഴിക്കും. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ഗ്രേവിയൊക്കെ ആയി വരുമ്പോൾ നമുക്ക് നോക്കാം, കുറവാന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കണ്ട, അടച്ച് വെച്ച് വേവിച്ചാൽ വീണ്ടും ഗ്രേവി വരും. നമുക്ക് ഇതേപോലെ ആയാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ വേണം കേട്ടോ ഇതിങ്ങനെ ആയി കിട്ടാൻ. ഇതായിട്ടില്ല, ഇനിയും വേണം. അപ്പോൾ ഇതേപോലെ ആയിട്ടുള്ളൂ. ഇനി ഇതിങ്ങനെ ഇങ്ങനെ വേ ഇങ്ങനെ വിട്ട് കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് റോസ്റ്റായിട്ടുണ്ട്. ഗ്രേവിയോട് കൂടി കഴിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മതി. അതല്ല ഗ്രേവി ഇല്ലാതെ കഴിക്കാനാ വെച്ചാൽ ഒന്നും കൂടി ഒന്ന് തീയൊക്കെ കത്തിച്ചിട്ട് ഒന്ന് കുറച്ചും കൂടിയൊക്കെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഇതെന്തായാലും ഗ്രേവി വരും. അപ്പോൾ നമ്മൾ നല്ലോണം തീ കത്തിച്ചിട്ട് വെള്ളം വറ്റുന്നവരെ നല്ലോണം തീ കത്തിക്കുക. പിന്നെ വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. ഇനി ചിക്കൻ്റെ പാർട്സൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി കുറച്ചുള്ളൂ വെച്ചെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യുക. അതൊരു ചീഞ്ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് ഗ്യാസുമ്മ ചെയ്തെടുത്താലും മതി. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉരുളിയിൽ അടുപ്പത്ത് വെച്ചിട്ട് വിറകടുപ്പിൽ വെച്ചിട്ട് ചെയ്യുകയാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി അടുപ്പൊന്നും ഇല്ലാത്തവരും വിറകൊന്നും ഇല്ലാത്തവരും ഗ്യാസുമ്മലും ചെയ്യുക. പക്ഷേ ഇരുമ്പ് ചട്ടിയിൽ ചെയ്യണം. അലുമിനിയം ചട്ടിയിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പിടിക്കും, ഇരുമ്പ് ചട്ടിയിലാകുമ്പോൾ പിടിക്കില്ല. അപ്പം നമ്മുടെ ചിക്കൻ്റെ പാർട്സൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.